ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, നല്ലപോലെ പ്രയത്നിക്കുന്നുണ്ട്, എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായി ഞാൻ കണ്ടമാനം പണിയെടുക്കുന്ന ആളാണ്, പക്ഷേ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. ഇങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട് അല്ലേ? നമസ്കാരം, Naveen Inspires the transformational coach. നിങ്ങൾ എത്ര കണ്ട് കഠിനമായി അധ്വാനിച്ചാലും എത്ര പ്രയത്നിച്ചാലും ഈ ആറ് സ്വഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വിജയിക്കില്ല. കാരണം അറിഞ്ഞോ അറിയാതെയോ ഈ സ്വഭാവങ്ങൾ നിങ്ങളെ നിങ്ങളുടെ വിജയത്തിൽ നിന്നും പിറകോട്ട് വലിക്കുന്ന ചില കയറുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ കെട്ടിയിട്ടിരിക്കുന്ന ചില ചങ്ങലകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വള്ളം കരയിൽ കെട്ടിയിട്ടിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ തുഴഞ്ഞാലും നമ്മൾ അക്കരെ എത്തില്ല. കാരണം ഈ കെട്ടവിടെ കിടക്കുകയാണ്. ഇതേപോലെയാണ് നമ്മൾ ശ്രമിക്കുന്ന പല പരിശ്രമങ്ങളും. കാരണം ഇങ്ങനെയുള്ള കെട്ടുകൾ നമ്മുടെ മൈൻഡ് സെറ്റിൽ ഇട്ടിട്ട് നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും എത്ര പ്രയത്നിച്ചാലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിജയമൊന്നും ജീവിതത്തിൽ കൈവരിക്കാൻ കഴിയില്ല. അപ്പൊ തിരിച്ചറിയണം ഏതൊക്കെയാണ് ഈ കെട്ടുകൾ, അല്ലെങ്കിൽ ഏതൊക്കെയാണ് നമ്മളെ വിജയത്തിലേക്ക് മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്ത, നമ്മളെ അനുവദിക്കാത്ത ഈ ചങ്ങലകളെന്ന്. ഇത് കൃത്യമായി മനസ്സിലാക്കുകയും ഇതിനെ പൊട്ടിച്ചെറിയാൻ തയ്യാറാവുകയും ചെയ്താൽ ഏതൊരു വ്യക്തിക്കും വിജയിക്കാൻ കഴിയും, അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ. പക്ഷേ ഈ സ്വഭാവം വെച്ചുകൊണ്ട് നിങ്ങൾ എത്ര അധ്വാനിച്ചാലും വിജയം എന്നുള്ളത് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാം ഏതൊക്കെയാണ് പൊട്ടിച്ചെറിയേണ്ട അല്ലെങ്കിൽ കെട്ടഴിച്ചു വിടേണ്ട നമ്മുടെ ഈ ഒരു ആറ് സ്വഭാവങ്ങളെന്ന്. Number one, the mindset of blame. അതായത് കുറ്റം പറയുന്ന അല്ലെങ്കിൽ മറ്റൊരാളുടെ നേർക്ക് എല്ലാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുന്ന ഈ ഒരു സ്വഭാവം. കാരണം എത്ര നിങ്ങൾ അധ്വാനിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ എടുക്കുന്ന അധ്വാനത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെയാണ് ഓൺ ചെയ്യേണ്ടത് അല്ലേ? നമ്മൾ തന്നെ നമ്മളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്ന് പറയണ പോലെ നമ്മൾ ചെയ്യണ ഓരോ പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണം. അതല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ സമയത്ത് അത് പാളിപ്പോയാൽ മറ്റൊരാളുടെ കുഴപ്പം കൊണ്ടാണ് അല്ലെങ്കിൽ വേറൊരു വ്യക്തി കാരണമാണ് എന്നിങ്ങനെ നിങ്ങൾ വിരൽ ചൂണ്ടിയാൽ നിങ്ങൾ ഒരിക്കലും വിജയിക്കില്ല. കാരണം അവനവനിലെ കറക്ഷൻ അവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് നമ്മളൊരു കഥ പറയും. ഒരു ദിവസം ഓഫീസിൽ ഫ്രണ്ടിൽ ഒരു ബോർഡ് കണ്ടു. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ പ്രൊമോഷന് തടസ്സം നിൽക്കുന്ന വ്യക്തി അകത്തുണ്ട്, ഒന്ന് കയറി കണ്ടതിന് ശേഷം നിങ്ങൾ വർക്കിന് പോവാന്ന്. അപ്പൊ ഓരോരുത്തരായിട്ട് വരുന്ന കയറി കാണുകയാണ്. അവരകത്തേക്ക് കയറുമ്പോൾ അവർ കാണുന്നത് കണ്ണാടിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. കണ്ണാടിയിലൂടെ അവനവനെ തന്നെയാണ്. ശരിയല്ലേ? പലപ്പോഴും നമ്മളുടെ വിജയത്തിന് തടസ്സമായി നിൽക്കുന്നതും നമ്മുടെ പരാജയത്തിന് കാരണമായി മാറുന്നതും ഒക്കെ നമ്മൾ തന്നെയാണ്. ഇത് തിരിച്ചറിയണം. ഇത് തിരിച്ചറിയുക എന്നുള്ളതാണ് സ്റ്റെപ്പ് നമ്പർ വൺ. മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്ന ശീലം അവസാനിപ്പിച്ച് അവനവനിൽ എവിടെ കറക്ഷൻ ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്നിടത്ത് നമ്മൾ ഒന്നാമത്തെ കെട്ട് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാനിത് പൊട്ടിക്കും. അതായത് മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ശീലം മാറ്റിയിട്ട് എന്നിൽ വേണ്ട കറക്ഷൻ ഞാൻ എടുക്കുമെന്ന് അർത്ഥം വരുന്ന രീതിയിൽ I will correct, I W C എന്ന വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഇത് കമന്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു ധീരമായ നിലപാടെടുക്കാനും അത് ആഹ്വാനം ചെയ്യാനും മനസ്സുള്ളവർക്ക് മാത്രമേ I will correct എന്ന് കമന്റ് ചെയ്യാൻ കഴിയൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആ ചങ്ങല പൊട്ടിക്കാൻ തയ്യാറാണെങ്കിൽ I W C എന്ന വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. രണ്ട്, the mindset of scarcity.
അതായത് അധ്വാനിക്കുകയും പണിയെടുക്കുകയും ചെയ്യണ സമയത്ത് ചിന്തിക്കണം എന്താണ്, ഇവിടെ സ്കേഴ്സിറ്റി ആണുള്ളത്, കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പൊ എനിക്ക് ഇത് നേടിയെടുക്കണം, നേടിയെടുത്തേ പറ്റൂ. മറ്റൊരാൾ നേടിയെടുത്താൽ പിന്നെ എനിക്കത് കിട്ടില്ല. മനസ്സിലായോ? അത് മറ്റൊരാൾ നല്ല മാർക്ക് വാങ്ങിച്ചാൽ എനിക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ കഴിയില്ല, മറ്റൊരാൾ നല്ലൊരു കാറ് വാങ്ങിച്ചാൽ എനിക്ക് നല്ലൊരു കാറ് വാങ്ങിക്കാൻ കഴിയില്ല. അത് സ്കേഴ്സിറ്റിയാണ് ഇവരുടെ മനസ്സിൽ. എല്ലാവർക്കും വേണ്ട വിഭവങ്ങളെല്ലാം ഈ പ്രകൃതിയിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിലുണ്ട് എന്ന തുറന്ന മനസ്സോടെ ചിന്തിക്കാതെ മറ്റൊരാൾ നേടിയാൽ എനിക്കെന്തോ നഷ്ടമാകുന്നുള്ള ചിന്തയാണ്. അതായത് അവനവനിലേക്കല്ല അവിടെ നോട്ടം വരുന്നത്, മറ്റുള്ളവരുടെ അച്ചീവ്മെന്റ്സിലേക്കാണ് നോട്ടം വരുന്നത്. ഈ ഒരു മൈൻഡ് സെറ്റ് ഓഫ് സ്കേഴ്സിറ്റിയും വളരെ ഒരു പ്രധാനപ്പെട്ട പൊട്ടിക്കേണ്ട ഒരു കെട്ട് തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു സ്കേഴ്സിറ്റി നമുക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ശീലങ്ങൾ എന്തൊക്കെയാ? നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് അസൂയ തോന്നും, മറ്റുള്ളവരുടെ അടുത്ത് കുശുമ്പ് തോന്നും, നമ്മൾ അകാരണമായി മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ദേഷ്യം തോന്നും, അല്ലെ? നമ്മളെ തന്നെ നമുക്ക് പലപ്പോഴും ചെറുതായി തോന്നും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നമ്മുടെ ശക്തി ഉപയോഗിച്ച് കരുത്തമായി മുൻപോട്ട് പോവുക വേണ്ടേ. അതേസമയം ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യം നോക്കിയിരുന്നാൽ എന്താ സംഭവിക്കണേ? നമ്മുടെ കരുത്ത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് പ്രധാനപ്പെട്ട പൊട്ടിച്ചു കളയേണ്ട രണ്ടാമത്തെ ഒരു കെട്ടാണ് the mindset of scarcity, അല്ലെങ്കിൽ ഇവിടെ വേണ്ട രീതിയിലുള്ള വിഭവങ്ങളില്ല എന്നുള്ള ചിന്ത. If you are ready, again comment I will correct, I W C എന്ന് കമന്റ് ചെയ്യാം. മൂന്ന്, the mindset of victim എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുണ്ടായ സാഹചര്യങ്ങൾ, ജീവിതത്തിലുണ്ടായ സന്ദർഭങ്ങൾ, ഇതൊക്കെ നമുക്കുള്ള ഓരോ ലേണിംഗ് ആണ്, അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിക്കാനുള്ള ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. നമുക്ക് പല ജീവിതത്തിൽ പല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ അടി കിട്ടിയിട്ടുണ്ട്. ഈ കിട്ടിയിരിക്കുന്ന അടിയൊക്കെ പറഞ്ഞ് അയ്യോ എൻ്റെ ജീവിതം എങ്ങനെ ആയിപ്പോയി, എന്നാലും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ, ഞാൻ അവിടെ ചെന്നപ്പോഴും പ്രശ്നമായല്ലോ, ഇത് പറഞ്ഞ് നമ്മളെ തന്നെ ഒരു ഇരയാക്കി മാറ്റി നമുക്ക് എല്ലാവരോടും പറയാം. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായ വിഷമങ്ങളൊക്കെ മാത്രം മറ്റുള്ളവരോട് പറഞ്ഞിരിക്കാം. അതല്ലെങ്കിൽ നമുക്ക് അന്നുണ്ടായത് എന്തുകൊണ്ടാണ്, ഈ സമയത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്, അന്ന് അവിടെ ചെന്നപ്പോൾ എന്തുകൊണ്ടാണ് പ്രശ്നം ഉണ്ടായത്, അതിനെ പഠിച്ച് അനലൈസ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് നമ്മളിൽ ആ ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമുക്ക് അന്നത്തെ ആ സിറ്റുവേഷനിൽ ഒരു പ്രോബ്ലം ഉണ്ടായത് തിരിച്ചറിഞ്ഞ് അതിനെ കറക്റ്റ് ചെയ്യാനുള്ള സ്റ്റെപ്പ് എടുക്കാം. നോക്കി, ഈ മൂന്ന് പോയിന്റിലും പറയണ ഒരേ ഒരു കാര്യമാണ്. എന്താണ് കറക്റ്റ് ചെയ്യാന്നാണ്, അല്ലേ? നമ്മൾ കറക്റ്റ് ചെയ്യാൻ ബ്ലെയിം ചെയ്യുന്ന ആ ഒരു പോർഷൻ കറക്റ്റ് ചെയ്യുക. അതുപോലെ എല്ലാം കുറച്ചേ ഉള്ളൂ എന്ന് ചിന്തിക്കാതെ അബണ്ടൻസ് ആയിട്ട് ചിന്തിക്കണ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് കറക്റ്റ് ചെയ്യുക. നമ്മൾ ഇരയായി പോയി എന്നുള്ളത് തുടർച്ചയായിട്ട് പറയുന്നതിന് പകരം നമ്മളതിന്റെ ഓണർഷിപ്പ് എടുത്ത് അവിടെ എന്ത് ചെയ്താണോ നമുക്ക് നമ്മളെ കൂടുതൽ മെച്ചപ്പെട്ട നമ്മളാക്കി മാറ്റാൻ കഴിയുന്നത് അതിനുവേണ്ടിയുള്ള സ്റ്റെപ്സ് എടുക്കുക. ഇവിടെ എല്ലാം കറക്ഷൻ നമ്മൾ നമ്മളിൽ തന്നെ ചെയ്യണം. കാരണം ഇതൊക്കെ നമ്മുടെ കെട്ടുകളാണ്. ഈ കെട്ടുകൾ ഇരിക്കുന്നിടത്തോളം നമ്മൾ എടുക്കുന്ന പ്രയത്നങ്ങളൊക്കെ കുറെ മാറാപ്പ് ചുമന്ന് പ്രയത്നിക്കണ പോലെയാണ്, അല്ലെങ്കിൽ ഈ കെട്ടുകൾ ഇട്ടുകൊണ്ട് നമ്മൾ വള്ളം തുഴയണ പോലെയാണ്, നമ്മൾ മുന്നോട്ട് പോവില്ല. So we have to cut that. Okay, I will cut, I W C, I will cut, comment ചെയ്യുക. ആൻഡ് നാല്, mindset of empty identity എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മറ്റുള്ള ആളുകൾ എന്തെങ്കിലും പോസിറ്റീവായിട്ട് പറയുകയോ മറ്റുള്ള ആളുകൾ നമുക്ക് വേണ്ടി കൈയടിക്കുകയോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകൾ അംഗീകരിക്കുകയോ ഒക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് സന്തോഷം വരുള്ളൂ. അതായത് നമ്മളെന്ന ഐഡന്റിറ്റിയിൽ നമുക്ക് പ്രത്യേകിച്ച് മൂല്യമൊന്നും നമ്മൾ കൽപ്പിച്ചിട്ടില്ല. അതായത് നമ്മളെ നമ്മളൊരു ഐഡന്റിറ്റി ആയിട്ട് പോലും കണ്ടിട്ടില്ല. ഇപ്പോ നമുക്കൊരു സ്കില്ലുണ്ട്, നമുക്കൊരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ആദ്യം ആരാ അതിനെ ബഹുമാനത്തോടെയും സ്നേഹത്തോടു കൂടിയൊക്കെ കാണുന്നതാരാ? നമ്മൾ തന്നെയാണല്ലേ. എന്നാൽ നമുക്ക് അങ്ങനെ നമ്മുടെ ഐഡന്റിറ്റിയോട് ഒരു സ്നേഹമോ റെസ്പെക്റ്റോ ഒന്നും ഇല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം നമുക്ക് സന്തോഷം കിട്ടും. അപ്പൊ അങ്ങനെ കിട്ടാൻ വേണ്ടി ഒരാൾ ശാഠ്യം പിടിച്ചാൽ പലപ്പോഴും അയാൾക്ക് വേണ്ട രീതി വർക്ക് ചെയ്യാൻ കഴിയണമെന്നില്ല. കാര്യം മറ്റുള്ള ആളുകൾ എപ്പോഴും അംഗീകരിക്കാൻ കാണില്ല, നിങ്ങൾ മാത്രം നിങ്ങളോട് എപ്പോഴും ഉള്ളത്. അപ്പൊ നമുക്ക് നമ്മളോടൊരു സെൽഫ് റെസ്പെക്റ്റും നമുക്ക് നമ്മുടെ അടുത്ത് തന്നെയുള്ള ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർ ഉറങ്ങുന്ന സമയത്തും ഒറ്റയ്ക്കിരുന്ന് പണിയെടുക്കാൻ കഴിയുള്ളൂ. ആ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ റെസ്പെക്ട് ചെയ്യണം, നമ്മൾ നമ്മളെ വാല്യൂ കൊടുക്കണം അല്ലെ? നമ്മൾ നമുക്ക് വാല്യൂ കൊടുക്കണം, വേറെ ആരും ആ സമയത്ത് നമുക്ക് വാല്യൂ തരാനില്ല. സോ സീരിയസ്ലി നമ്മൾ ആ എംപ്റ്റി ഐഡന്റിറ്റി മാറി നമ്മുടെ ഐഡന്റിറ്റി എന്താണ് എന്ന തിരിച്ചറിവുണ്ടാക്കുക. എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ അനിഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ഞാൻ എന്ത് കാര്യത്തിനാണ് ഭൂമിയിൽ വന്നത്, ഞാൻ എന്ത് കാര്യത്തിലാണ് മിടുക്കൻ, ഞാൻ എവിടെയാണ് പണിയെടുക്കേണ്ടത്, ഈ സെൽഫ് ഐഡന്റിറ്റിയെ ഡിഫൈൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കറക്ഷൻ എന്ന് പറയുന്നത്. അഞ്ച്, ടോക്സിക് നൊസ്റ്റാൾജിയ. ടോക്സിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയാണ് ടോക്സിക് നമ്മൾ പറയുന്നത്. നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ എന്താ? പഴയ ഓർമ്മകളാണ്. എന്താണ് അപ്പൊ ടോക്സിക് നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ? ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത്ര വലിയ സന്തോഷം ഇല്ല എന്ന് വെച്ചു അല്ലെ, നമ്മൾ ഇപ്പോൾ ഉള്ള ജീവിതത്തിലെ സന്തോഷമൊന്നും കാണാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചു. നമ്മൾ ചിന്തിക്കണ മുഴുവനും പണ്ട് എനിക്ക് അതുണ്ടായിരുന്നു, പണ്ട് ഞാൻ സന്തോഷവാനായിരുന്നു, പണ്ട് എനിക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, പണ്ട് എനിക്ക് നല്ല സംവിധാനങ്ങൾ സൗകര്യങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങൾ മാത്രം ആലോചിച്ച് ഇന്ന് ജീവിക്കുന്ന അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്നത്തെ ജീവിതത്തിൽ നമ്മൾ മരിച്ചിരിക്കുകയാണ്, പഴയ ജീവിതത്തെ പറ്റി മാത്രം ചിന്തിച്ച് ജീവിക്കുകയാണ്. ഇതൊരു വലിയ പ്രശ്നമാണ്. കാര്യം പണ്ട് നമുക്ക് ഉണ്ടായിരുന്ന ഇന്നില്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് ഇപ്പൊ പ്രയത്നിക്കുകയാണ് വേണ്ടത്. പക്ഷെ അതേസമയം പ്രയത്നിക്കാൻ കഴിയും ഒരാൾക്ക്? അന്നത്തെ സന്തോഷങ്ങൾ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ എനിക്ക് കാര്യങ്ങൾ നേടിയെടുക്കണം എന്ന് ആഗ്രഹിച്ച് പണിയെടുക്കുകയല്ല ചെയ്യണേ. പണ്ടുണ്ടായ പല കാര്യങ്ങളെ ആലോചിച്ച് അതിന്റെ പോസ്റ്റ്മോർട്ടം നടത്തി ഇങ്ങനെ ജീവിക്കണ അവസ്ഥ, പ്രസന്റിൽ ജീവിക്കുകയേ ചെയ്യാത്ത അവസ്ഥ. മനസ്സിലാക്കണം, ഇന്നത്തെ പ്രസന്റ് ആണ് കേട്ടോ നാളത്തെ പാസ്റ്റ് എന്ന് പറയണത്. അപ്പോ ഇന്ന് ചെയ്യേണ്ട ചെയ്യാതെ പഴയ ആ ഒരു നൊസ്റ്റാൾജിയും പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് മുൻപോട്ട് ഒരുപാട് ദൂരം പോകാനുണ്ട്. അതുകൊണ്ട് കട്ട് ചെയ്യുക. ഇപ്പൊ പണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഉണ്ടായിരുന്നു കാണും, ഇന്നില്ലായിരിക്കും, പ്രശ്നമില്ല. ഇന്ന് വീണ്ടും പണിയെടുത്താൽ നാളെ നിങ്ങൾക്ക് അത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതല്ലാതെ പഴയ കാലഘട്ടത്തിലെ സന്തോഷം മാത്രം ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാവില്ല. എൻ്റെ അപ്പൂപ്പന് ആന ഉണ്ടായിരുന്നു അതുകൊണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ആയിപ്പോകും. ഇപ്പൊ ടോക്സിക് നൊസ്റ്റാൾജിയ വളരെ പ്രശ്നകരമായ ഒരു കാര്യം തന്നെയാണ്. അതിനെയും നമ്മൾ കവർ ചെയ്യാൻ തയ്യാറായേ മതിയാവും. ആൻഡ് ആറ്, the mind set of comfort. എനിക്കെപ്പോഴും കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കണം, എനിക്കെപ്പോഴും എൻ്റെ ഉള്ള സൗകര്യങ്ങളൊക്കെ മതി, ആ സൗകര്യങ്ങളിൽ ഞാൻ സന്തുഷ്ടനാണ്. ഈ മാനസികാവസ്ഥ വരുമ്പോൾ എന്താ പറ്റണേ? നമ്മൾ ആ കംഫർട്ട് സോണിന്റെ അകത്ത് ഉടക്കിപ്പോകും. നമ്മൾ ആ കംഫർട്ട് സോണിന്റെ പുറത്ത് കിടക്കാൻ തയ്യാറാവില്ല. പുതിയ മാറ്റങ്ങളോട് നമ്മൾ അഡാപ്റ്റ് ചെയ്യില്ല. നമ്മളൊരു ട്യൂഷൻ സെന്റർ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ കാലഘട്ടം മാറുമ്പോൾ ഓൺലൈനായിട്ട് വരുമ്പോൾ നമ്മൾ വേണ്ട രീതിയിലുള്ള മാറ്റം കൊണ്ടുവരണം അല്ലേ? പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, ഇതാണ് എനിക്കിഷ്ടം, ഇതാണ് എൻ്റെ കംഫർട്ട് എന്ന് പറഞ്ഞിരുന്നാൽ ആള് കാലഹരണപ്പെട്ടു പോകും. അപ്പൊ കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ നമ്മളെ അപ്ഡേറ്റ് ചെയ്യാനും അപ്ഗ്രേഡ് ചെയ്യാനും തയ്യാറാവണമെങ്കിൽ നമ്മൾ നമ്മുടെ കംഫർട്ട് സോൺ പൊട്ടിക്കണം. അപ്പൊ കംഫർട്ട് സോണിന്റെ അകത്തിരുന്നുകൊണ്ട് പണ്ട് ചെയ്ത അതേ പണി ഇന്ന് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
പണ്ടത്തെ രീതികൾ മാറി, ഇന്ന് പുതിയ രീതികളാണ്. അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ നമ്മളെ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്ന Comfort Zone പൊട്ടിക്കാൻ പേടിയാണ്, ഫിയർ സോൺ ആണ് പിന്നെ ഉള്ളത്. ഈ ഫിയർ സോൺ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ ലേണിംഗ് സോൺ വരും, പഠിക്കാൻ പറ്റൂ. അപ്പോഴേ നമുക്ക് എന്താണോ ബുദ്ധിമുട്ടുള്ള സോൺ ആയിരുന്നത് അതും കംഫർട്ടായി മാറുള്ളൂ. ക്ലിയർ അല്ലേ? അതായത് ഇപ്പൊ എനിക്ക് സ്റ്റേജിൽ നിന്ന് സംസാരിക്കാനായിട്ട് പേടിയാണ്, ഇരുന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഒരാളോട് സംസാരിക്കുന്നതാണ് എനിക്ക് കംഫർട്ട്. അങ്ങനെ തന്നെ ഞാൻ ചെയ്താൽ വളരില്ല. പക്ഷെ എനിക്ക് പേടിയുള്ള സ്റ്റേജിന്റെ മുകളിൽ ഞാൻ കയറി നിൽക്കണം. ഇന്ന് കഴിയുമ്പോൾ എനിക്ക് ഫിയർ സോണിൽ ഞാൻ എത്തി, പിന്നെ ഞാൻ എന്ത് ചെയ്യും? പഠിക്കും അവിടെ നിന്ന് സംസാരിക്കാൻ. പിന്നെ പതുക്കെ പതുക്കെ അത് എന്റെ കംഫർട്ട് സോണായിട്ട് മാറും. ഇതേപോലെ നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിനെ പൊട്ടിക്കാൻ തയ്യാറാണ്. ഈ ആറ് കെട്ടുകൾ പൊട്ടിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ വിജയിക്കാൻ കഴിയൂ. അതല്ലാതെ നമ്മൾ പണിയെടുക്കുന്ന മുഴുവനും കെട്ടിയിട്ട വള്ളം തുഴയുന്നത് പോലെ തന്നെയാണെന്ന് തിരിച്ചറിയുക. ഈ ആറ് കെട്ടുകൾ നിങ്ങൾ പൊട്ടിക്കാൻ തയ്യാറാണെങ്കിൽ I am ready എന്നർത്ഥം വരുന്ന രീതിയിൽ I R അതിന്റെ ഒരു വര വരച്ച് എത്ര കെട്ട്, അഞ്ചെണ്ണമാണോ നാലെണ്ണമാണോ ഒരെണ്ണമാണോ, അത് ഏതാണെന്നൂടെ സ്പെസിഫിക് ആയിട്ടൊന്ന് മെൻഷൻ ചെയ്തേക്കുക. ഞാൻ ഒന്നുകൂടെ ഒന്ന് റീക്യാപ്പ് ചെയ്യാം. ഈ ആറ് സ്വഭാവങ്ങളുള്ളവർ ഒരിക്കലും രക്ഷപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഈ ആറ് സ്വഭാവങ്ങളുടെ പുറത്ത് നമ്മൾ കടന്നേ പറ്റൂ. നമ്പർ വൺ, ബ്ലെയിം, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് നേരെ വിരലുണ്ടെന്ന പരിപാടി നിർത്തി അവനവനെ കറക്റ്റ് ചെയ്യുക. രണ്ട്, മൈൻഡ് സെറ്റ് ഓഫ് സ്കേഴ്സിറ്റി. ഇവിടെ എല്ലാം എല്ലാവർക്കും ഉള്ള ഉണ്ട്. ഒരാൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് വിജയിക്കാൻ പറ്റില്ല എന്ന് അർത്ഥമില്ല. എനിക്ക് വിജയിക്കാം, അയാൾക്ക് വിജയിക്കാം. ആ ഒരു ഓപ്പൺ മൈൻഡ് സെറ്റിലേക്ക് മാറുക. മൂന്ന്, പണ്ടുണ്ടായ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ എല്ലായിടത്തും ഞാൻ ഇരയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കഥയും പറഞ്ഞ് വിഷമിച്ചിരിക്കാതെ അതിന്റെ പരിഹാരങ്ങൾ എന്താണോ ചെയ്യേണ്ടത്, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് നടക്കാനായിട്ട് തയ്യാറാവുക. നാല്, എംപ്റ്റി ഐഡന്റിറ്റി. മറ്റൊരാൾ കൈയടിച്ചാലേ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കാതെ അവനവന് വേണ്ടി സ്വയം കൈയടിക്കുന്ന, അവനവന്റെ ഐഡന്റിറ്റിയെ ഡിഫൈൻ ചെയ്ത് തന്നെ മുൻപോട്ട് പോകുന്ന ഒരു കോറുള്ള, മീൻസ് അകക്കാമ്പുള്ള ഒരു വ്യക്തിത്വമായി മാറുക. അഞ്ച്, ടോക്സിക് നൊസ്റ്റാൾജിയ. പഴയ കാലത്തെ ടോക്സിക് അങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്, പഴയ നൊസ്റ്റാൾജി മുഴുവൻ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് ടോക്സിക്കായി മാറുന്നൊരവസ്ഥ. ആ ടോക്സിക് നൊസ്റ്റാൾജിയയ്ക്ക് പോകാണ്ടിരിക്കുക. ആൻഡ് ആറ്, കംഫർട്ട് സോണിൽ തന്നെ നിലനിൽക്കുന്ന സ്വഭാവം, ഇതിനെ മാറ്റി പുറത്തു കടക്കാൻ തയ്യാറാവുക. ഈ ആറ് കെട്ടുകളും പൊട്ടിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന വലിയ വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു. Be serious. ഈ ആറും പ്രധാനപ്പെട്ട mental blocks ആണ്, ഒരു മനുഷ്യനെ മുൻപോട്ട് പോകാൻ സമ്മതിക്കാത്ത mental blocks ആണ്. ഇത് പൊട്ടിച്ചേ മതിയാവൂ. So please do that. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ കണ്ടാൽ പ്രയോജനം കിട്ടും എന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you very much for watching this video. Wishing you all very best. N K signing off.